Shafeed Football പിക്സിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ത്യൻ സൂപ്പർ ലീഗിൽ keralablasters Mohun Bagan super ജയന്റ്സിനെതിരെ പരാജയപ്പെട്ടിരുന്നു രണ്ടിനെതിരെ മൂന്ന് ഗോളിന്. മോഹൻ ബഗാന്റെ ഹോം ഗ്രൗണ്ടിൽ തകർത്ത് കളിച്ച keralablasters ടീമിനെയാണ് കണ്ടിരുന്നത്. ഒരു സമയത്ത് ഒന്നിനെതിരെ രണ്ട് ഗോളിന്റെ ലീഡ് എടുത്തിരുന്ന മത്സരം കൂടിയായിരുന്നു ഇത്. റിൻസുജും ജിമിനസുമാണ് ബ്ലാസ്റ്റേഴ്സിന് വേണ്ടി ഗോളുകൾ നേടിയത്. പക്ഷേ രണ്ടാം പകുതിയിൽ കേരള ബ്ലാസ്റ്റേഴ്സിന്റെ അവസാന നിമിഷങ്ങളിൽ വാങ്ങിയ ഗോളിന് ശരിക്കും നിർണായകമായ മൂന്ന് പോയിന്റും ശരിക്കും ഒരു സമനിലയിലൂടെ ഒരു പോയിന്റ് സ്വന്തമാക്കാൻ ബ്ലാസ്റ്റേഴ്സിന് ഈ മത്സരത്തിൽ കഴിഞ്ഞിട്ടില്ല. പക്ഷെ തകർത്ത് കളിച്ചിരുന്നു keralablasters. അത് തന്നെയാണ് ബ്ലാസ്റ്റേഴ്സ് കോച്ച് സ്റ്റഹ്റേ പറഞ്ഞതും, ഈ മത്സരത്തിൽ മികച്ച രീതിയിലാണ് ഞങ്ങൾ കളിച്ചത്. പക്ഷെ ശരിക്കും നിരാശ നൽകുന്ന ഒരു റിസൾട്ട് തന്നെയാണ് ബ്ലാസ്റ്റേഴ്സിനെ സംബന്ധിച്ചിടത്തോളം. മുന്നേറ്റ നിരയിൽ ജിമിനസും നോവ സദോയി ഒക്കെ തകർത്ത് കളിക്കുമ്പോൾ ശരിക്കും നിർണായകമായ പോയിന്റുകൾ നഷ്ടപ്പെടുന്നത് കാണുമ്പോൾ ശരിക്കും സങ്കടം തോന്നുന്നുണ്ട്. മികച്ച മത്സരമായിരുന്നു ശരിക്കും. മോഹൻ ബഗാൻ സൂപ്പർ ജയന്റ്സ് നിലവിൽ ഇന്ത്യൻ സൂപ്പർ ലീഗിന്റെ ടേബിൾ ടോപ്പിലുള്ള ടീമാണ്, ഏറ്റവും ശക്തമായ ടീമാണ്. ശരിക്കും അവരുടെ ബെഞ്ച് സ്ട്രെങ്ത്തും കാര്യങ്ങളൊക്കെ നമുക്കറിയുന്നതാണ്. എന്തായാലും ബ്ലാസ്റ്റേഴ്സ് പരാജയപ്പെട്ട മത്സരമായിരുന്നെങ്കിൽ പോലും ഏറ്റവും മികച്ച പ്രകടനമാണ് ബ്ലാസ്റ്റേഴ്സ് കാഴ്ചവെച്ചത്. കോച്ച് അത് തന്നെയാണ് മത്സരശേഷം പറഞ്ഞതും. എന്തായാലും മികച്ച രീതിയിൽ കളിച്ച ബ്ലാസ്റ്റേഴ്സിന് നിർണായകമായ മൂന്ന് പോയിന്റ് സ്വന്തമാക്കാൻ കഴിഞ്ഞില്ല മോഹൻ ബഗാൻ സൂപ്പർ ജയന്റ്സിന്റെ ഹോം ഗ്രൗണ്ടിൽ നിന്ന്.